ഇതാണ് ഫിൻലൻഡിലെ റെയിൻഡിയർ. ഫിൻലൻഡിൽ മാത്രമല്ല, നോർഡിക് കൺട്രീസിലെ പല ഭാഗത്തുമുണ്ട്. ഫിൻലൻഡിൽ മുപ്പത് ശതമാനം ഭാഗത്തും ഈ റെയിൻഡിയർ കാണപ്പെടും. പ്രധാനമായിട്ട് നോർത്ത് സൈഡാണ്. തണുപ്പാണ് ഇതിന് ഏഹ് അതിജീവിക്കാൻ പറ്റുന്ന നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത്. ഓരോ റെയിൻഡിയർ ഓണേഴ്സിനും ഓൺ ആയിട്ടുള്ള ഒരു നൈഫ് ഉണ്ടാവും. ആ നൈഫിനകത്ത് അവരുടെ ചെവിയിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളതുണ്ട്. അത് വെച്ച് ചെറുപ്പത്തിലെ ഒരു നാല് മാസമൊക്കെ ആകുമ്പോൾ തന്നെ അതിന്റെ ചെവിയിൽ ഡിസൈൻ ചെയ്യും. അത് കട്ട് ചെയ്തെടുത്ത് കളയും. അപ്പം ഇതിനെ ഫോറസ്റ്റിലേക്ക്, സമ്മർ ആകുമ്പോഴേക്കും ഇതിനെ ഫോറസ്റ്റിലേക്ക് വിടും. ഇത് കഴിഞ്ഞ ശേഷം ഇവർക്ക് ഓരോ നാവിഗേഷനായിട്ടുള്ള ഓരോ ചിപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കാനും പറ്റും.
ഇതിപ്പോ സ്ലെഡ്ജ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് അവർ കുറച്ച് ഒരു ഹാഫായിട്ട് അവർ ട്രെയിനിങ് കൊടുത്ത് നിർത്തിയേക്കണോണ്ടാണ് ഇവർ ഇത്ര കാമായിട്ട് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. അല്ലാണ്ട് ഇതിനെ പെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതല്ല കേട്ടോ. പിന്നെ ഹോർമോൺസിന്റെ ഒരു പവറാണ് ഈ കാണുന്നത്, ഇവരുടെ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കൊമ്പ് കാണുന്നത്. ഹോർമോൺസ് കൂടുതൽ ബേബി മേക്കിങ്ങിന്റെ ഒക്കെ ടൈം ആകുമ്പോഴേക്കും ഒരു ദിവസത്തിൽ രണ്ട് സെന്റിമീറ്റർ വെച്ചൊക്കെ ഇതിന്റെ കൊമ്പ് വളരുമെന്നാണ് പറയുന്നത്. ബേബി മേക്കിങ്ങിന് ഇവരെ സമ്മതിച്ചില്ലെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയായിരിക്കും. കൊമ്പ് വെച്ച് കുത്തി, നല്ല ഷാർപ്പായിട്ടുള്ള കൊമ്പായതുകൊണ്ട് കുറെ റെയിൻഡിയറുകളൊക്കെ അങ്ങനെ ഫൈറ്റ് ചെയ്ത് ചത്തുപോകും.